കോല്. അല്ല, അപ്പൊ പോ. ഹായ് ഗായ്സ്, നമ്മൾ മീൻ പിടിക്കാൻ പോവാണ്. ചക്കരയുണ്ട്, മമ്മിയുണ്ട്. ഗായ്സ്, ഇത് ഇവിടെയാണ് നമ്മൾ ഈ സാധനം ഇടാൻ പോകുന്നത്. ചക്കര ഇതിങ്ങനെ നമ്മൾ വെള്ളത്തിൽ മുക്കിയേക്കും. ആ, നിറച്ച് മീനുണ്ടല്ലേ. നമ്മൾ ഇത് ഈ ഓട്ടനിൽ കൂടെ മീൻ അങ്ങോട്ട് കയറും, പക്ഷെ ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിയില്ല. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടെക്നിക്ക്. നമുക്കിത് വെള്ളത്തിൽ മുക്കാം. നിങ്ങൾ മീനെ കാണുന്നുണ്ടോ? നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, പക്ഷെ നല്ല മീനുണ്ട്. അടിയിൽ ഒഴുക്കുണ്ടായിട്ട് വീഡിയോയിൽ കിട്ടണില്ല. പക്ഷെ നല്ല അടിപൊളി പരൽ മീനുണ്ട്. നമ്മളെ ട്രാപ്പ് മമ്മിക്ക് കൈമാറിയിട്ടുണ്ട്. മമ്മിയാണ് ഇതിൽ ഭയങ്കര എക്സ്പേർട്ട്. അപ്പം മമ്മി പിടിച്ചാൽ മീൻ കിട്ടുമെന്നൊക്കെയാണ് പറയല്. അപ്പം നമ്മളെ കെണി സെറ്റായിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഒരു ഉച്ചയാണ് ആയത്. ഉച്ചക്കാണ് നമ്മളത് വെക്കണത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞൊരു വൈകുന്നേരം ആകുമ്പോൾ വന്ന് നോക്കാം മീൻ കിട്ടുമോ ഇല്ലയോ. നമ്മൾ ഇത്രയും കാടൊക്കെ താണ്ടിയിട്ടാണ് നമ്മൾ മീനിൻ്റെ കെണി വെക്കാൻ വേണ്ടി പോയത്. അപ്പം മീൻ കയറിയണോന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി നോക്കാണ്. എക്സൈറ്റഡ് ആണ് ഗൈസ്. നമുക്ക് മീൻ കുടുങ്ങണോ നോക്കാം. വലിയ ഹോപ്പൊന്നുമില്ല, കാരണം മീൻ ഉണ്ടാവുന്ന ടൈമല്ല. മീനുണ്ട്, പക്ഷേ കെണിയിൽ കുടുങ്ങണ ടൈമല്ല. ഒരു വെയിലൊക്കെ ഇറക്കുമ്പോഴാണ് മീനൊരു കെണിയിൽ കയറാൻ തോന്നൽ. എന്താണെന്നറിയില്ല, നമുക്ക് പോയി നോക്കാം. നമ്മൾ മീൻ കെണി വെക്കാൻ പോയപ്പം മമ്മി ഉണ്ടായിരുന്നു. ഇപ്പം ബ്രദറും വരുന്നുണ്ട്. മീൻ എത്ര കുടുങ്ങിയണോ ഒക്കെ മീനെടുക്കാൻ മാത്രം ഉണ്ടാവും വിചാരിച്ചിട്ടാണ് വരുന്നത്. ഗൈസ്, നമ്മൾ നമ്മുടെ ട്രാപ്പിൻ്റെ അടുത്ത് എത്തിയാണ്. മീനുണ്ടോ എന്ന് നോക്കാം. ഇങ്ങനെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഇല്ല ഗൈസ്, മീനില്ല. ഞാൻ പറഞ്ഞില്ലേ മീനുണ്ടാവൂല. ഷിറ്റ്. കോല്. അല്ല, അപ്പൊ പോവുമ്മ. ഗായ്സ്, കുപ്പിന്റെ മൂടി കഴിഞ്ഞു പോയി ഗായ്സ്. ഉള്ള മീനുണ്ടെങ്കിൽ ഓടിപ്പോവും.
അതൊക്കെ ഇറങ്ങി കൈകൊണ്ട് എടുക്കണം. ഇപ്പൊ കിട്ടിയന്നെ.
ഏടെ കുപ്പിയടെ?
ഇനി കുപ്പി എടുത്തിട്ട് കാര്യം?
അതിന് മീനില്ല.
ആരാ പറഞ്ഞേ?
ഞാൻ നോക്കിയില്ലേ, അതിന് മീനില്ല. കുപ്പിയടമാ. ആ കൈയിട്ടെടുത്താളി കുമ്പിട്ട്. ഗായ്സ്, മീനുണ്ടെങ്കിലും രക്ഷപ്പെട്ടു ഗായ്സ്. കൈയിട്ടെടുക്കി. ആ കൈയോണ്ടെടുക്കി. എനിക്കെത്തൂല. കുപ്പി നമ്മളെ കയ്യിൽ നിന്ന് പോയി ഗായ്സ്. കുപ്പി അതാ പോണ. ഇനി നമുക്ക് ഏതെങ്കിലും അതിന് ഇറങ്ങിയെടുക്കണം, അല്ലെങ്കിൽ എത്തൂല. അപ്പം നമുക്ക് കുറച്ച് അങ്ങോട്ട് ഉന്തി വിടാം. കുറച്ച് മുന്നിൽ വെള്ളം കുറവാണ്, അപ്പം അവിടെ എത്തിയിട്ട് എടുക്കാം.